ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയെക്കുറിച്ചാണ്. കേരള സാക്ഷരതയുടെ പിതാവാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ജനനം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്ത്. ജന്മസ്ഥലം കൈനക്കരി, ആലപ്പുഴ ജില്ല. പിതാവ് ഐക്കോ കുര്യാക്കോസ്, മാതാവ് മറിയം തോപ്പിൽ. അന്തരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്നിന്. ജനനവും മരണവും ഇത് രണ്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ എന്ന് കേരള ചരിത്രം വിശേഷിപ്പിക്കുന്ന നവോത്ഥാന നായകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ കൂടിയാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. ദൈവദാസൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാവറയച്ചൻ സ്ഥാപിച്ച സന്യാസി സംഘം C M I, Carmelite of Mary Immaculate. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ സി എം ഐ സന്യാസി സഭ. ചാവറയച്ചൻ സ്ഥാപിച്ച ആദ്യത്തെ കന്യാസ്ത്രീ മഠം C M C, Congregation of the Mothers of Carmel. C M I സഭയുടെ ആദ്യ superior general Kuriakose Elias Chavara. C M I സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങളിലും ചാവറയച്ചന്റെ സഹകാരികൾ പാലക്കൽ തോമ മൽപ്പൻ, പോരുക്കര തോമസ് മൽപ്പൻ, ഇവർ രണ്ടുപേരുമായിരുന്നു. കേരളത്തിൽ വിദേശീയരുടെ സഹായമില്ലാതെ ആദ്യ അച്ചടിശാല സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ചാവറയച്ചൻ കേരളത്തിൽ സ്ഥാപിച്ച അച്ചടിശാല സെൻറ്റ് ജോസഫ് പ്രസ്, മാന്നാനത്ത്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ സ്ഥാപിച്ച മൂന്നാമത്തെ അച്ചടിശാല Saint Joseph Press. Saint Joseph Press സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. സെൻറ്റ് ജോസഫ് പ്രസ്സിൽ നിന്നും അച്ചടിച്ച ആദ്യ പുസ്തകം ജ്ഞാനപീയൂഷം. ദീപിക പത്രം ആദ്യമായി അച്ചടിച്ച പ്രസ് സെൻറ്റ് ജോസഫ് പ്രസ്. അപ്പോൾ ദീപിക പത്രം ആദ്യമായി അച്ചടിച്ച പ്രസ് ഏതാണ്? Saint Joseph Press. Deepika പത്രം ആദ്യമായി അച്ചടിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നസ്രാണി ദീപിക എന്ന പത്രത്തിന്റെ സ്ഥാപകൻ നിധീരിക്കൽ മാണിക്കത്തനാർ. ചാവറയച്ചൻ സ്ഥാപിച്ച സംഘടന അമലോദ്ഭവ ദാസസംഘം.
സൗജന്യ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനായി പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകനാണ് ചാവറയച്ചൻ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പള്ളികളോട് ചേർന്ന് സ്ഥാപിച്ച സ്കൂളുകൾ അറിയപ്പെട്ടിരുന്നത് പള്ളിക്കൂടം. ഇതും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഉച്ചഭക്ഷണത്തിനായി വിദ്യാലയങ്ങളിൽ ചാവറയച്ചൻ ആരംഭിച്ച സംരംഭം പിടിയരി സമ്പ്രദായം. പെൺകുട്ടികൾക്കായി ആദ്യ ബോർഡിംഗ് സ്കൂൾ തുടങ്ങിയത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ, കൂനന്മാവ് എന്ന സ്ഥലത്താണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അന്തരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കൂനന്മാവ് എന്ന സ്ഥലത്താണ്. ചാവറയച്ചൻ്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരുന്ന പള്ളി സെൻറ്റ് ജോസഫ് പള്ളി, മാന്നാനം. ഭൗതിക ശരീരം തിരുശേഷിപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ചാവറയച്ചനോടുള്ള ആദരസൂചകമായി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപത്. ചാവറയച്ചൻ്റെ അത്ഭുതം. കോട്ടയം പാലാ സ്വദേശിയായ മരിയ മോളുടെ കോങ്കണ്ണ് സുഖപ്പെടുത്തി എന്നതാണ് ചാവറയച്ചാനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കാൻ കാരണമായത്. മരിയ ജോസഫ് കൊട്ടാരത്തിൽ വെച്ച്. ചാവറയച്ചൻ്റെ പ്രശസ്ത കൃതികൾ: ആത്മാനുതാപം ക്രിസ്തീയ ഖണ്ഡകാവ്യമാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അനസ്താസിയയുടെ രക്തസാക്ഷ്യം, ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ. നളാഗമങ്ങൾ, ഇത് മൂന്നും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ധ്യാനസല്ലാപങ്ങൾ, നല്ല അപ്പൻ്റെ ചാവരുകൾ, കനോന നമസ്കാരം, മരണപർവം, നാൽപ്പത് മണിയുടെ ക്രമം, മരണവീട്ടിൽ പാടുവാനുള്ള പാന. ഇത്രയുമാണ് പ്രശസ്ത കൃതികൾ. ചാവറയച്ചനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ: ചാവറ അച്ചൻ ഒരു രേഖാചിത്രം, K C Chacko. A Pearl Truly Indian, Father Thomas Panthaplackal. ചാവറയച്ചനെക്കുറിച്ച് M K Sanu എഴുതിയ ജീവചരിത്ര ഗ്രന്ഥം ജീവിതം തന്നെ സന്ദേശം. വിശുദ്ധ ചാവറയുടെ ജീവിതം. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് മലയാള മനോരമയാണ്. ചാവറയച്ചനെ ധന്യൻ പദവിയിലേക്ക് ഉയർത്തിയ മാർപ്പാപ്പയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ ഏഴിന്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന്.
ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പ ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ചാവറയച്ചനോടൊപ്പം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിയാണ് ഏവുപ്രാസിയാമ്മ. വാഴത്തട വിപ്ലവം. യൂറോപ്യൻ കുത്തകയായിരുന്ന അച്ചടി സാങ്കേതിക വിദ്യയെ യൂറോപ്യൻ സഹായമില്ലാതെ കേരളത്തിൽ തനതായി ആവിഷ്കരിച്ച വ്യക്തിയാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ നേതൃത്വത്തിൽ മലയാള അച്ചടി രംഗത്തുണ്ടാക്കിയ മുന്നേറ്റമാണ് വാഴത്തട വിപ്ലവം എന്ന്.